Hi friends, Niha കളക്ഷൻ്റെ ഒരു ബക്രീദ് കോംബോ ഓഫറാണ് വരുന്നത്. ഇത് ചുരിദാർ സെറ്റും വരുന്നുണ്ട്, ഒരു ഗൗണാണ് വരിക, അല്ലെങ്കിൽ ഒരു gown full length gown with shawl and gown. ഇത് വരുന്നത് ആയിരത്തി അറുന്നൂറ്റൻപത് രൂപയാണ് കോംബോ ഓഫറിൽ വരുന്നത്. മാക്സിമം ഒരു ടെൻ വർക്കിംഗ് ഡേയ്സ് മുന്നേ തന്നെ മതി ഓർഡർ ചെയ്യണം. പിന്നെ പിക്ചേഴ്സ് നമ്മൾ ക്ലാരിറ്റി, മൊബൈൽ ക്യാമറ ക്ലാരിറ്റീൻ്റെ ഡിഫറൻസ് വരും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വേണ്ടവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ വന്നിട്ട് ബുക്ക് ചെയ്യുക. മാക്സിമം പെട്ടെന്നാകുമ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാനും മറ്റു കാര്യത്തിനൊക്കെ എളുപ്പമാകും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.
Yes, I do the cooking, yes, I do the cleaning. Plus, I keep the nana real sweet for your eating. Yes, you be the boss, and yes, I be respecting whatever that you tell me, 'cause it's game you be spitting. Oh, best believe that.